തൃശൂർ chalakkudy ബിവറേജിൽ മോഷണം. C C T V ക്യാമറകൾ അഴിച്ചുമാറ്റിയ ശേഷമാണ് ബിവറേജിനുള്ളിൽ കയറി മദ്യം കവർന്നത്. രാവിലെ ജീവനക്കാർ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. ജേസൺ ചാമോളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, എത്രത്തോളം മദ്യം മോഷണം പോയിട്ടുണ്ട്? ആരാണെന്ന് തിരിച്ചറിഞ്ഞോ?
പുലർച്ചെ രണ്ടേ പത്തോടുകൂടിയാണ് chalakkudy ബീവറേജിലെ മോഷണം നടക്കുന്നത്. ആദ്യം തന്നെ അയാൾ ചെയ്ത് മോഷ്ടാവ് ചെയ്തത് മുഴുവൻ C C T V ദൃശ്യ സി സി ടി വികളും അഴിച്ചു മാറ്റി അതിനുശേഷമാണ് മോഷണം നടത്തിയിരിക്കുന്നത്. രണ്ട് ജീവനക്കാർ രാവിലെ ജീവനക്കാർ കട തുറക്കാൻ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. ഉടനെ തന്നെ പോലീസിന് വിവരം അറിയിച്ചു. കണക്കെടുപ്പ് ഇപ്പോഴും തുടരുക തന്നെയാണ്. കാരണം കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് സ്റ്റോക്ക് ബീവറേജിൽ എത്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എത്ര മോഷണം പോയി, എത്ര കുപ്പി, എത്ര കേസ് മദ്യം മോഷണം പോയി എന്ന കാര്യത്തിൽ ഇനി വ്യക്തതയായിട്ടില്ല. വിശദമായ പരിശോധന തുടർന്നു വരികയാണ്. സി സി ടി വി ദൃശ്യങ്ങൾ നിലവിൽ ലഭ്യമല്ല. സി സി ടി വി ദൃശ്യങ്ങൾ നേരത്തെ തന്നെ ഈ മോഷ്ടാവ് അത് മാറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ സമീപത്തെ സമീപത്തെ കടകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്. സ്മൃതി.
ജേസൺ ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.